കുറച്ച് ദിവസങ്ങളായിട്ട് മീൻപിടുത്തത്തിൻ്റെ പരിപാടികളായിരുന്നു. ആദ്യം തോട്ടിൽ മീൻ പിടിച്ച് തുടങ്ങി. പിന്നെ അത് പതുക്കെ പുഴയിലേക്ക് ഒഴുകി പോകുന്ന വലിയ തോട്ടിലേക്ക് മാറി. അവിടെ നിന്ന് പിന്നെ പുഴയിലേക്ക് പോയി. ആ പുഴയിൽ നിന്നുമാണ് മനസ്സിലായത്, പുഴമീൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ലാസ്റ്റ് പുഴമീൻ കഴിച്ച് വീട്ടിലുള്ള എല്ലാവരും പുഴമീൻ തിന്നുന്നില്ല. ചിലപ്പോൾ കുട്ടികൾ തന്നെ ചില മീൻ തിന്നുന്നില്ല, ചിലതേ അവർ തിന്നുള്ളൂ. അപ്പോൾ മൊത്തം ഞാൻ തന്നെ തിന്നേണ്ടി വരുന്നതുകൊണ്ട് പുഴമീനും എല്ലാം മാറ്റി പിടിച്ചിട്ട് കടലിലേക്ക് പോയി. അങ്ങനെ കടൽ മീനാകുമ്പോൾ പിന്നെ എല്ലാവരും കഴിക്കും. അതും ഫ്രഷ് കടൽ മീൻ എന്നൊക്കെ പറയുമ്പോൾ അതൊരു വേറെ ലെവൽ തന്നെയല്ലേ അതിൻ്റെയൊക്കെ ടേസ്റ്റ്. അങ്ങനെ ഇപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസം കടലിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് മീൻ പിടിക്കുന്നത് കാണാൻ, പിന്നെ എന്തൊക്കെ ടൂളാണ് അവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെ അത് നോക്കി കണ്ട് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഇന്ന് നമ്മൾ കുറേ സുഹൃത്തുക്കൾ parappanangadi ബീച്ചിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ കുറേ ആളുകൾ പല തരത്തിലുള്ള ചൂണ്ട, അപ്പോൾ ഇവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് കൊക്കകൾ ഒരുമിച്ചുള്ള മാലിച്ചൂണ്ട എന്ന് പറയുന്ന ചൂണ്ടയാണ്. അതിലിതാ പാറകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു എടുക്കൽ തന്നെ ഒന്നും രണ്ടും ഒക്കെ പാറകൾ ഒരുമിച്ച് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അത് കണ്ടു, ഭയങ്കര സന്തോഷമായി. ആ നാളെ തൊട്ട് ഈ ഒരു ചൂണ്ടയിട്ട് വരണം എന്ന് തീരുമാനിച്ചിക്കാണ്ട് ഞാനും പിന്നെ കുറേ നേരമൊക്കെ അവിടെ നിന്നു. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ആ മാലിച്ചൂണ്ടൊക്കെ വാങ്ങി ഫുള്ള് സെറ്റാക്കിയിട്ടാണ് വീട്ടിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം അടുത്ത ദിവസം ഞാൻ ചൂണ്ടലിടാൻ വേണ്ടി വരുമ്പോൾ ബാക്കി വീഡിയോ കാണാം കേട്ടോ.